ഓണത്തിന് അരി നൽകാത്ത കേന്ദ്രത്തിനെതിരെ പാലക്കാട് കലം കമഴ്ത്തി പ്രതിഷേധം നടത്തി.
സിന്ദാബാദ്, സി I T U സിന്ദാബാദ്. കലം കമഴ്ത്തി സമരം സിന്ദാബാദ്. കലം കമഴ്ത്തി സമരം സിന്ദാബാദ്. പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. കലത്തിടാൻ അരിയില്ല, ഇടാൻ അരിയില്ല. പ്രതിഷേധം. കേരളക്കാർ ചോദിക്കുന്നു.
C I T U Palakkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ തൊഴിലാളികൾ കലം കമഴ്ത്തി പ്രതിഷേധിച്ചു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തോട് വളരെ ദ്രോഹകരമായ രൂപത്തിലുള്ള നയങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഇപ്പൊ ഏറ്റവും അവസാനത്തെ ഒരു ആ, കാര്യമാണ് കേരളത്തിന്റെ ആഘോഷം, കേരളത്തിന്റെ ഉത്സവമായ ഓണം. ഓണം ഏതെങ്കിലും ഒരു പ്രത്യേക മതജാതി വിഭാഗത്തിന്റെ ആഘോഷമല്ല, കേരളത്തിന്റെ പൊതുവായ ഉത്സവം. കേന്ദ്രം നൽകേണ്ട അരിയുടെ വിഹിതം നൽകുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള തികച്ചും ക്രൂരമായ ഒരു സമീപനം സ്വീകരിച്ചിരിക്കുകയാണ്. അതിനെതിരായി അതിശക്തമായ പോരാട്ടം. കേരളം എന്താ ഇന്ത്യയിലല്ലേ? ഇന്ത്യ എന്ന സ- ഇന്ത്യ എന്ന രാജ്യത്തിൽപ്പെടുന്ന സംസ്ഥാനമായി കേരളത്തെ ബി ജെ പി പരിഗണിക്കുന്നേയില്ല. ബി ജെ പിയെ പരിഗണിക്കാത്ത ഒരു മനോഭാവം കേരളത്തിലെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രതികാരമെന്നോളം കേരളത്തെ ഒരു സംസ്ഥാനമായി കണക്കാക്കാതെ, കേരളത്തിലെ ജനങ്ങളെ ഇന്ത്യയുടെ ഭാഗമായി കണക്കാക്കാതെയുള്ള ഒരു സമീപനം സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഡിവിഷൻ പ്രസിഡന്റ് പി ജി രാംദാസ് അധ്യക്ഷനായി. T P Radhakrishnan, K R Girija, Govindanunni, S Sahadevan, Abdul Shukkur എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.